ശരീരത്തിലെ ഏറ്റവും വലിയ ധമനിയായ അയോട്ടയിൽ ഉണ്ടാകുന്ന ഒരു വീക്കമാണ് അയോർട്ടിക് അന്യൂറിയം. പലപ്പോഴും രോഗലക്ഷണങ്ങളൊന്നുമില്ലാതെ പൊട്ടിപ്പോകുന്ന അവസ്ഥയാണെങ്കിലും ചികിത്സിച്ചില്ലെങ്കിൽ ആന്തരിക സ്രാവത്തിനും മരണത്തിനും കാരണമാകും. ഇതിൻ്റെ തീവ്രത വളരെ കൂടുതലാണെങ്കിലും പതിവ് പരിശോധനകളുടെ അഭാവം മൂലം ഈ അവസ്ഥ പലപ്പോഴും രോഗനിർണയം നടത്താൻ കഴിയാതെ പോകുന്നു. വാസ്കുലർ സൊസൈറ്റി ഓഫ് കേരള ഇന്ത്യയിലെ ആദ്യത്തെ aortic master class decoding aorta സംഘടിപ്പിക്കുന്നു. ഈ രോഗത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഡോക്ടർ വിശദീകരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിശദീകരണങ്ങളിലേക്ക്.
ഞാൻ Doctor R C Sreekumar, President, Vascular Society of India, Decoding Aorta എന്ന കോൺഫറൻസിൻ്റെ ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴലാണ് അയോർട്ട. ഹൃദയത്തിൽ നിന്നും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ശുദ്ധരക്തം കൊണ്ടുപോകുന്ന കുഴലുകളാണ് ഇത്. ഏതാണ്ട് ഒന്നേ പോയിൻറ്റ് ആറ് മുതൽ രണ്ട് സെൻറ്റിമീറ്റർ വരെയാണ് ഇതിൻ്റെ വ്യാസം. എന്നാൽ പ്രായമായവരിലും പ്രമേഹ രോഗികളിലും പുകവലിക്കാരിലും പ്രഷർ രോഗമുള്ള ആൾക്കാരിലും പ്രായമാകുമ്പോൾ, അതായത് അമ്പത്തഞ്ച് അറുപത് വയസ്സാകുമ്പോൾ ഈ അവയവം വികസിക്കാൻ സാധ്യതയുണ്ട്. ഒരു ബലൂൺ പോലെ ഇത് വികസിക്കും. ഇത് വികസിക്കുന്ന ആൾക്കാരിൽ ഇതിൻ്റെ ഇതിൻ്റെ സൈസ് രണ്ട് സെൻറ്റിമീറ്ററിൽ നിന്നും അഞ്ച് ആറ് സെൻറ്റിമീറ്റർ വരെ വ്യാസം എത്തിച്ചേരുന്നു. തൽഫലമായിട്ട് ഇതിൻ്റെ ഭിത്തികൾ കട്ടി കുറയുകയും ഇത് പൊട്ടിപ്പോവുകയും ചെയ്യും. ഇത് പൊട്ടിയാൽ തൊണ്ണൂറ് ശതമാനവും ഉടൻ മരണം സംഭവിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് അയോർട്ടിക് അന്യൂറിസം എന്ന ഇത്. ഇത് ഒരു സൈലൻറ്റ് കില്ലറാണ് എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം രോഗികളിലും എന്തെങ്കിലും രോഗലക്ഷണം ഇത് കാണിക്കാറില്ല. മറ്റേതെങ്കിലും രോഗത്തിന് വേണ്ടി നമ്മൾ അൾട്രാസൗണ്ട് സ്കാനോ ഏതെങ്കിലും വയറ്റിലെ സ്കാൻ ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഈ രോഗം കാണുന്നത് തന്നെ. എന്നാൽ ഈ രോഗം നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇത് ശസ്ത്രക്രിയ വഴിയോ സ്റ്റെൻറ്റുകൾ വഴിയോ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാനും ഇരുപത് മുപ്പത് വർഷം ആ വ്യക്തിക്ക് സുഖമായിട്ട് ജീവിക്കുവാനും സാധിക്കും എന്ന് പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ രോഗത്തെപ്പറ്റി ജനങ്ങളെ അവബോധമുണ്ടാക്കുവാനും കൃത്യമായ ചികിത്സ ലഭ്യമാക്കാനുമുള്ള ഒരു programme Vascular Society of Kerala എന്ന വാസ്കുലർ സർജന്മാരുടെ സംഘടന ഇന്നിവിടെ അവതരിപ്പിക്കുകയാണ്. ഞങ്ങളൊരു വെബ്സൈറ്റ് കൂടി aorta dot org dot in എന്നൊരു വെബ്സൈറ്റ് കൂടി ഇന്നിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ വെബ്സൈറ്റ് വഴി സാധാരണക്കാർക്ക് അവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യുവാനും ഞങ്ങൾ അംഗീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഒരു ചെറിയ സ്കാൻ വഴി ഈ രോഗം നേരത്തെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുവാനും സാധിക്കും.
പൊതുജന അവബോധവും രോഗി വിദ്യാഭ്യാസവും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി അയോർട്ടിക് രോഗങ്ങളെയും ലഭ്യമായ ചികിത്സാ ഓപ്ഷനുകളെയും കുറിച്ചുള്ള സമഗ്രമായ വിവരങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു സമർപ്പിത website W W dot aorta dot O R G dot I N വാസ്ക് ആരംഭിക്കും. അനൂറിസം സ്ക്രീനിംഗ് പ്രോഗ്രാമിനായുള്ള വിശദമായ വിവരങ്ങളും രജിസ്ട്രേഷൻ ലിങ്കും വെബ്സൈറ്റിലൂടെ ആക്സസ് ചെയ്യാവുന്നതാണ്. നൂതന വൈദഗ്ധ്യം നൽകി പ്രൊഫഷണലുകളിൽ പ്രൊഫഷണലുകളെ സജ്ജരാക്കുകയും അവബോധത്തിലൂടെയും നേരത്തെയുള്ള കണ്ടെത്തലിലൂടെയും പൊതുജനങ്ങളെ ശാക്തീകരിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ വാസ്കുലർ ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്തുക എന്ന വാക്സിൻ്റെ ദൗത്യത്തിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് അയോർട്ടിക് മാസ്റ്റർ ക്ലാസ്.